ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ഫിഫിക്കുട്ടനുമായി ഫിഫിക്കുട്ടനെ മിമിക്കുട്ടിയെ കാണിക്കാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. മിമിക്കുട്ടി 2-3 ദിവസമായി ആഹാരം കഴിക്കുന്നില്ല എന്ന് മേഡം വിളിച്ചു പറഞ്ഞു. അങ്ങനെ എന്തായാലും ഫിഫിയെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുമ്പോൾ മിമിക്കുട്ടി ആഹാരം കഴിച്ചാലോ എന്ന് വിചാരിച്ച് തിരിച്ച് വീണ്ടും ഞാൻ ഫിഫിയുമായി മിമിക്കുട്ടിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അവന് ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ ഇരിക്കുകയാണ് ഈ വണ്ടി യാത്ര, ഇങ്ങോട്ട് വന്നതും വണ്ടിയിൽ ഇത്രയും ദൂരം ഇനി അങ്ങോട്ട് പോകുന്നു, എന്തായിരിക്കും? എന്നാലും പേടിയൊന്നുമില്ല, ഞാനല്ലേ കൊണ്ടുപോകുന്നത്, സുരക്ഷിതമായ കൈകളിലാണെന്ന് അവനറിയാം. അവൻ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ഇരുന്ന് എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. അവൻ അറിയുന്നില്ലല്ലോ കൂട്ടുകാരുടെ അടുത്തോട്ട് തന്നെയാണ് പോകുന്നതെന്ന്. അവിടെ ചെല്ലുമ്പോഴാണ് ഇവൻ്റെ ആ സന്തോഷം എന്താണെന്നൊന്ന് നമുക്ക് കണ്ടറിയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവ ഇങ്ങനെ അന്തം വിട്ട് എല്ലായിടമൊക്കെ നോക്കുന്നു, വണ്ടികളിങ്ങനെ തുരുതുരാ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയല്ലേ. അപ്പോൾ ഏകദേശം നമ്മൾ വീടെത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം വീടെത്തി ഇവൻ ഓടി അകത്തേക്ക് പോവുകയാണ്. ചെന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ മിമി അവിടെ ഇരിപ്പുണ്ട്. മിമിയെ കാണുന്നില്ല, വെളിയിലോട്ടാണ് നോക്കുന്നത്. മിമി അന്തം വിട്ടു പോയി, ഇതാരാ ഈ പോകുന്നത്, എൻ്റെ കൂട്ടുകാരനാണോ പോകുന്നത് എന്നാ, എടാ നീ എന്നെ കണ്ടില്ലേന്ന് പറഞ്ഞുകൊണ്ട് അവളും പിറകെ ഓടുകയാണ് കേട്ടോ. ആശാനങ്ങ് അപ്പുറത്ത് പോയി അവളെ തിരക്കി. അവളൊരു സന്തോഷം കണ്ടോ, അവൾ അവിടെ കിടന്നങ്ങ് ചാടി തുള്ളുകയാണ് അവനെ കണ്ടോണ്ട്. ഇപ്പൊ ഇനിയാണ് മിമി ആ കണ്ടോ, ഫിഫി മിമിയെ കണ്ടു കഴിഞ്ഞു കേട്ടോ. അപ്പോഴേ അവർക്കിടെ ആ ഒരു സ്നേഹപ്രകടനങ്ങളാണ് അവിടെ, ഉമ്മവെപ്പും ഒക്കെ. ആ ഒരു സ്നേഹം കാണാതിരുന്ന് കണ്ട ആ ഒരു സ്നേഹം കേട്ടോ. 5 ദിവസമേ ഉള്ളൂ, എന്നിരുന്നാലും അവരുടെ ആ സ്നേഹം കണ്ടോ. നീ എവിടെ ആയിരുന്നെടാന്നാണ് എൻ്റെ കുട്ടി ചോദിക്കുന്നത് കേട്ടോ. മിമിക്ക് ഭയങ്കര സന്തോഷമായി. വീണ്ടും അവർ ഉമ്മയൊക്കെ വെച്ചിട്ട് ഇനി പെരിക്കകത്തേക്ക് കയറി വന്ന് എന്തൊക്കെയോ മിമി എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ കൊണ്ടുപോയിരുന്നയാ എൻ്റെ കൂട്ടുകാരനെ എന്നൊക്കെ കേട്ടോ. അവൻ അവളുടെ അടുത്തുനിന്ന് മാറാതെ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി എന്നെ എടുത്തോണ്ട് പോകരുതെന്നുള്ളതാണ് അവ ഇങ്ങനെ നോക്കുന്നത് തന്നെ തന്നെ. മിമി എന്നോട് സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ, നീ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ എന്നാണ് ഓരോ ആംഗ്യ ഭാഷയിലും മിമി കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിരുന്നാലും മിമിക്ക് ഭയങ്കര സന്തോഷമായി. മിമിയെ നോക്കിക്കൊണ്ട് തന്നെ ഫിഫി അവൻ്റെ അപ്പുറത്തോട്ട് കിടക്കുകയാണ്. ഇനി ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്ന് വിചാരിച്ചായിരിക്കാം. എന്തായാലും മിമിയും ഭയങ്കര ഹാപ്പിയാണ്, ഫിഫിയും ഹാപ്പിയാണ്. ഇപ്പം രണ്ടുപേരും അടുത്തടുത്ത് എപ്പോഴും അടുത്തായിരിക്കും. മറ്റേ ദൂരെ ദൂരെയൊക്കെ പോയി ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവളും അവിടെ കിടപ്പാവും, ദാ അവിടെ കിടക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് അപ്പുറത്ത് കിടക്കാമെന്ന്. അത് കഴിഞ്ഞ് വൈകുന്നേരമായി. ഫിഫിയെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി ഞാൻ വെളിയിൽ കൊണ്ടുവച്ചപ്പം മിമിക്കുട്ടി വന്ന് എന്നോട് എന്തൊക്കെയോ ആംഗ്യ ഭാഷയിൽ ചോദിക്കുകയാണ് കേട്ടോ. കരയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ എന്താ മോളെ എന്താ മോളെ എന്ന് ചോദിക്കും. അതിനെല്ലാം അവൾ എന്തൊക്കെയോ മൂളി മറുപടി പറയുന്നുണ്ട്. എന്നെയും കൂടെ കൊണ്ടുപോകാനായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഈ മെത്ത പോലെ കിടന്ന് ഉരുണ്ടൊക്കെ കാണിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, രണ്ടുപേരെയും കൂടെ ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ സാറിന് ജീവൻ്റെ ജീവനാണ് മിമി എന്ന് പറഞ്ഞാൽ, അല്ല മിമി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോഴ് ഞാൻ ഫിഫിയോട് പറയുന്നു ഇറങ്ങാൻ നേരത്ത്, മോനെ മിമിക്കുട്ടിയുടെ ബൈ ബൈ പറഞ്ഞിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൻ എന്നെ തന്നെ നോക്കുന്നു, തിരിച്ച് മിമിയെയും നോക്കുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും അവൻ എന്തോ പറഞ്ഞെന്ന് മനസ്സിലാകുന്നില്ല. വീണ്ടും ഞാൻ പറഞ്ഞു ഫിഫിയോട് പറ പോകുവാന്ന് പറ പോകുവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ വീണ്ടും തിരിഞ്ഞു നോക്കിയാണ്. അപ്പം എന്തോ മനസ്സിലായി തോന്നുന്നു, ആ പോകുന്ന കേട്ടോ അവളടുത്തേക്ക്. അതാ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് കണ്ടോ, ഞാൻ പോവുകയാടി, എന്നെ അമ്മ കൊണ്ടുപോവുകയാണെന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ ഗൈസ് അവരുടെ ആ സ്നേഹം. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം.